ഇവിടങ്ങളിൽ ഈ ഒരു ലൊക്കേഷനിലൊക്കെ നല്ല രീതിയിൽ ഡിമാൻഡുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ഭയങ്കരമായിട്ടുള്ളൊരു വികസനമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 700 കോടി രൂപയുടെ വികസനമാണ് വട്ടിയൂർക്കാവിൽ മാത്രം വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് ഈ ഒരു ലൊക്കേഷനിലെല്ലാം വരുന്നുണ്ട്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മൂന്നാംമൂട് ജംഗ്ഷന് സമീപത്തായിട്ടാണ് 5 സെന്റിൽ 2300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു 4 ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ മൂന്നാംമൂട് ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കോർപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഒരു നാലാമത്തെ വീടായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡിലിപ്പോൾ ഒരു പൈപ്പ് ലൈൻ എന്തോ ഒരു വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങനെ ഒന്ന് പൊളിച്ചതാണ് ഈ റോഡിൻ്റെ ടാറിങ് ഒന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പണി ഉടനെ തന്നെ വരുന്നുണ്ടാവും. നമുക്ക് ഈ ജംഗ്ഷനിൽ ഇറങ്ങി ഇങ്ങനെ താഴോട്ട് നടന്നിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എത്താം. ആ വഴി ഇങ്ങനെ നോക്കുമ്പം തന്നെ നേരെ കാണുന്നത് നമ്മുടെ ഈ വീടാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 5 വർഷത്തിനകത്ത് പഴക്കമുള്ള വീടാണ്. പക്ഷേ ഇതിനകത്ത് ഇതിൻ്റെ ഓണർ ഏകദേശം 1 വർഷമാണ് താമസിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ദുബായിലാണ്. അപ്പോൾ ഇനി നാട്ടിലേക്ക് വന്ന് സെറ്റിലാവുന്നതും ഇനിയും കുറച്ച് ഡിലേ ആവും. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല കണ്ടീഷനിലാണ് വീടുള്ളത്. വീട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പഴയ വീടാണെന്ന് തോന്നത്തില്ല കേട്ടോ. എല്ലാം പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതാ ഈ രീതിയിൽ നല്ല വലിയൊരു മുറ്റമുണ്ട്. നമുക്ക് 2 വണ്ടികൾ സുഖമായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ ഫ്രണ്ടിലത്തെ എലിവേഷൻ നല്ല രസമാണ്. നമുക്കിതാ ഈ ചുമരിൽ ചെയ്തേക്കുന്നത് നാച്ചുറൽ സ്റ്റോണാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇത് ശരിക്കും കരിങ്കല്ലാണ് കേട്ടോ. അതാണ് അതിൻ്റെ ക്ലാഡിംഗ് ടൈലാണ് ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടുള്ളത്. ആ സൈഡിലേക്കും അതുപോലെ തന്നെ നാച്ചുറൽ സ്റ്റോൺ നല്ല നീറ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് മുൻവശത്തുള്ള പണികളൊക്കെ ചെയ്തിട്ടുള്ളത് തേക്കും തടിയിലാണ്. ഇതാ ഈ ജനലായാലും വാതിൽ, ഇതാ ഈ ജനൽ, ഇതെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസ് നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ഇതുപോലെ തടിപ്പണിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വരാന്ത സ്പേസ് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സ്പേസാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 2 ചെയറൊക്കെ ഇട്ട് നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും പുറത്തിരുന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വരാന്ത സ്പേസാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് ഏരിയ ആണ്. മുൻവശത്ത് ഇതാ ഈ വാതിലെല്ലാം ചെയ്തിട്ടുള്ളത് തേക്കും തടിയിലാണ്. നമുക്ക് വാതിലുകളെല്ലാം തടിയുടെ ഇത് അങ്ങനെ തന്നെ, കാരണം പോളിഷാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ കയറി വരുമ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ നമുക്ക് സോഫയെല്ലാം നീറ്റായിട്ട് അറേഞ്ച് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ TV unit set ചെയ്യാനും പറ്റുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡല്ല, വുഡിലാണ്. വുഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്ത് പെയിൻറ്റ് ചെയ്ത് നീറ്റാക്കിയിട്ടാണുള്ളത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. വീട് അത്യാവശ്യം വലിപ്പമുള്ള വീടാണ് കേട്ടോ. ഏകദേശം 2300 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്കിപ്പോൾ ഇവിടങ്ങളിൽ ഈ ഒരു ലൊക്കേഷനിലൊക്കെ നല്ല രീതിയിൽ ഡിമാൻഡുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ഭയങ്കരമായിട്ടുള്ളൊരു വികസനമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 700 കോടി രൂപയുടെ വികസനമാണ് വട്ടിയൂർക്കാവിൽ മാത്രം വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് ഈ ഒരു ലൊക്കേഷനിലെല്ലാം വരുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ ഒരു 1500 1600 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഇപ്പം വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു 90 95 ആ റേഞ്ചിലേക്ക് കൊടുക്കേണ്ടി വരും. നമുക്കിവിടെ ആ ഒരു പ്രൈസിന് 2300 സ്ക്വയർ ഫീറ്റിൽ 5 സെൻറ്റ് വീട് വാങ്ങിക്കാം. അതാണ് ഹൈലൈറ്റ്. നല്ല വലിയൊരു ഡൈനിങ് സ്പേസ് ആണ്. ഇതാണ് നമ്മുടെ കിച്ചൺ.
കിച്ചണിൽ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പുത്തനായിട്ട് ചെയ്തതാണ് കേട്ടോ. നോക്കിയേ, ഫുള്ളായിട്ട് നമുക്ക് പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് വീട് വാങ്ങി അവർ ഏകദേശം ഒരു വർഷം താമസിച്ചു. അതിനുശേഷം വീട് പിന്നെ അങ്ങ് അടച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത കണ്ടീഷനിലാണ് വീടുള്ളത്. ഈ ചിമ്മിനിയൊക്കെ റീസെൻ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇത് ഫുള്ളായിട്ട് ഇതേ നോക്കി കണ്ടോ, ഇതിൻ്റെ ഒന്നും ഈ കവർ പോലും ഇളക്കിയിട്ടില്ല. മോഡുലാർ കിച്ചൻ്റെ വർക്കെല്ലാം പുത്തനായിട്ട് ചെയ്തതാണ്. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. തുണി നനയ്ക്കാനുള്ള കല്ലും. ഇതാ ഇവിടെയൊക്കെ കുറേയധികം മണ്ണ്, നമുക്ക് ഫുള്ള് സിമെൻറ്റ് ചെയ്യാത്ത സ്ഥലമുണ്ട് കേട്ടോ. അതായത് മണ്ണുണ്ട് അവിടെ. നമുക്ക് വേണമെങ്കിൽ ഇതാ ചെടികൾ വെക്കാം. ഓൾറെഡി ഒരു റംബൂട്ടാനൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് ഫലവൃക്ഷങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലേക്കൊക്കെ വെക്കാം. സാധാരണ രീതിയിൽ ഇപ്പം സിറ്റിയിലൊക്കെ വീട് വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ചുറ്റും സ്ഥലം കുറവാണ്. ഇത് നോക്കി, നമുക്കിവിടെ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. ഗ്യാസ് കുറ്റി പുറത്ത് വയ്ക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയും കുറേയധികം ഫലവൃക്ഷങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ശീമനെല്ലിയും അങ്ങനെയുള്ള കുറേയധികം മരങ്ങൾ നമുക്ക് വീടിൻ്റെ പിൻവശത്തായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയും വെക്കാനുള്ള സ്ഥലവുമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 4 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്. അതതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. പല ആൾക്കാരും ആവശ്യപ്പെടുന്നതാണ്. പ്രായമായ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരാൾക്ക് ഒരു റൂം കൊടുത്ത് നമുക്കൊരു മെയിൻ ബെഡ്റൂം ഉപയോഗിക്കാം. അത് രണ്ടും താഴെ വേണമെന്ന് നിറയെ പേർക്ക് ആഗ്രഹമാണ്. അങ്ങനെയുള്ളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. നല്ലൊരു ഡീലിൽ വീട് സ്വന്തമാക്കാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഇവിടെ ഈ ഭാഗത്തായിട്ട് കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. കബോർഡൊക്കെ മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. അതിനുശേഷം പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഇൻടാക്റ്റ് ആണ്, പുത്തനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ താഴത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വാതിലൊക്കെ ഉണ്ടോ, ഇതാ ഈ രീതിയിൽ പോളിഷാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. നമുക്ക് കബോർഡ് അവൈലബിൾ ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതാ ഈ ഒരു സ്റ്റെയറിൻ്റെ അടിയിലേക്കുള്ള സ്പേസിലൊക്കെ ചെറിയൊരു കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സ്പേസ് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ അങ്ങനെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് തേക്കും തടിയിലാണ്. തേക്കും തടിയും ഗ്ലാസ്സിലും കൂടെ ആയിട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലൊരു ലിവിങ് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ TV unit set ചെയ്യാന്നുള്ള രീതിയിൽ അതിൻ്റെ പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. കേബിളെല്ലാം വലിക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു TV വെച്ച് അതിൻ്റെ അലങ്കാര പണികളെല്ലാം ചുറ്റുവട്ടത്തായിട്ട് ചെയ്യാം. അതിൻ്റെ താഴെ കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ നല്ല രസമല്ലേ, ഒരു പെയിൻറ്റിങ് വർക്ക് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ടോട്ടൽ മേളത്തെ നിലയിൽ 2 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബെഡ്റൂമിൻ്റെ വാതിലൊക്കെ നോക്കിയേ, ഈ രീതിയിൽ പോളിഷാണ് ചെയ്തിട്ടുള്ളത്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പോകെ ദാ മേളിലേക്ക് നല്ല രീതിയിൽ തന്നെ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലാബ് ചെയ്തതിന് ശേഷം അതിന് മേളിലാണ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതായത് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ രീതിയിലൊരു കബോർഡ് സ്പേസ് കാണാൻ സാധിക്കും. നോക്കി, ഇങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിൽ ആ ഒരു കോർണർ യൂസ് ചെയ്താണ് ഈ ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. എല്ലാത്തിലും സെറയുടെ ഫിറ്റിങ്സ് ആണ് നമ്മൾ ബാത്റൂം ഫിറ്റിങ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് പിൻവശത്തായിട്ട് ഇതുപോലെ ഒരു കവേർഡ് ആയിട്ടുള്ള ഒരു ഓപ്പൺ സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ റൂഫ് ചെയ്തിട്ടുണ്ട്, ചുറ്റും ഗ്രില്ല് ചെയ്ത് സേഫ് ആക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഡോർ ഇട്ടിട്ടാണ് ടെറസിലേക്കുള്ള എൻട്രി ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ഇനി ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ നിങ്ങൾക്ക് ഇനി വേറെ വർക്കുകളൊന്നും ചെയ്യേണ്ട, വരിക നേരിട്ട് അങ്ങ് താമസിക്കുക. ആ രീതിയിൽ നമ്മുടെ ഫർണിച്ചർ മാത്രം വാങ്ങിയാൽ മതിയാവും. ആ രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടായ കെട്ടിക്കഴിഞ്ഞാൽ തുണിയെല്ലാം ഇവിടെ തന്നെ ഉണക്കാനിടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കവേർഡായിട്ടുള്ള ഒരു സ്പേസാണ്. നമുക്ക് അയ കെട്ടാനുള്ള ഇതുവരെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വലിച്ച് കെട്ടിയാൽ മതി. നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്. ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് ഒക്കെ വരുമ്പോൾ തേക്കുന്നടിയിലാണ് ഈ ഒരു വർക്കൊക്കെ ചെയ്തേക്കുന്നത്. ദാ ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാലൊക്കെ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഹൈറ്റ് ഇത്തിരി കുറഞ്ഞു, കുറച്ചുകൂടെ വലിച്ച് മേലിലോട്ട് കെട്ടി വയ്ക്കണം എന്നായിരുന്നാടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ബാൽക്കണി സ്പേസിലുള്ള ടൈല് നോക്കിയാൽ കണ്ടു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ സ്റ്റോൺ ബാഗ് പോലെയല്ലേ, ലാറ്ററൈറ്റ് സ്റ്റോൺ പോലെയുള്ളൊരു ടൈലിൻ്റെ ആ ഒരു ടെക്സ്ചറിലാണ് ടൈല് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ റോഡ് ഇങ്ങനെ തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അതായത് മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും നേരെ കാണുന്നത് നമ്മുടെ ഈ വീടാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 95 ലക്ഷം രൂപ മാത്രമാണ്. അതായത് ടോട്ടലായിട്ട് 5 സെൻറ്റിൽ 2300 സ്ക്വയർ ഫീറ്റിൽ പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. 95 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനോട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.